Doctor Muhammad Iqbal, ഹൃദയരോഗ വിദഗ്ധൻ, MAcare Polyclinic, Cochin. ഇന്ന് നാം ഇവിടെ പ്രസൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതും ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതും ഹൃദയരോഗങ്ങൾ എത്ര തരം വിധത്തിലുണ്ട്, ഏതൊക്കെ വിധത്തിലുണ്ട്, അതിൻ്റെ management, diagnosis and treatment, particularly management, early detection, നേരത്തെ കണ്ടുപിടിക്കുക, അതിൽ നിന്ന് വിമുക്തി നേടുക എന്നുള്ളതാണ്. ഹൃദയരോഗം എന്ന് പറയുമ്പോൾ വെറും ഹാർട്ട് അറ്റാക്ക് മാത്രമല്ല, കൊറോണറി ഡിസീസ് മാത്രമല്ല, സോഫ്റ്റ്വെയർ ഇംപ്ലാന്റിൽ വരുന്ന problems, arrhythmias, ischemic heart disease. So number one ischemic heart disease, number two coronary heart disease, പിന്നെ അരിത്തീമിയാസ്. ഇതെല്ലാം തന്നെ ഏർലി നേരത്തെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ചുമതല. അത് blood investigation, E C G, then T M T, echo and then coronary ആൻജിയോഗ്രാമിലേക്ക് വിടുന്ന കാര്യങ്ങൾ. First of all the patient വന്നു കഴിഞ്ഞാൽ നാം ചെയ്യുന്നത് ഇവിടെ B blood pressure, even pulse മുതൽ പൾസ് കൃത്യമായിട്ട് നോക്കിയില്ലെങ്കിൽ അരിത്മിയാസ് നമുക്ക് മിസ്സായി പോകും. പല രോഗങ്ങളും എസ് വി ടി പോലെയുള്ള രോഗങ്ങൾ, bradycardia, sinus bradycardia, A F etcetera നമുക്ക് പൾസിൽ നിന്ന് തന്നെ ട്രീറ്റ് I mean കണ്ടുപിടിക്കാവുന്നതാണ്. നെക്സ്റ്റ് അതുകൊണ്ട് തന്നെ പേഷ്യൻ്റ് നേരിട്ട് വരും, ഹോസ്പിറ്റലിൽ വരിക, അല്ലെങ്കിൽ ഡോക്ടറെ കാണുക, അല്ലെങ്കിൽ റിപ്പോർട്ട്സുമായി പേഷ്യൻ്റ് ഡോക്ടറെ അടുത്ത് എത്തുക എന്നുള്ളത് അനിവാര്യമായ കാര്യമാണ്. ഇനി നമുക്ക് ഇ സി ജിയിൽ വളരെ ചേഞ്ചസ് ഉണ്ടോ, അത് എസ് ടി എലിവേഷൻ ആണോ, ഡിപ്രഷൻ ആണോ, S T elevation, myocardial infarctions ഒക്കെ എല്ലാം തന്നെ ഏത് ഭിത്തിയിലാണെന്ന് പോലും ഇ സി ജിയിൽ നിന്ന് ശരിക്കും കണ്ടുപിടിക്കാം. ഒരു നല്ല ഫിസിഷ്യനോ കാർഡിയോളജിസ്റ്റ് ആണെങ്കിൽ നമുക്ക് ഏത് ആർട്ടറിയാണെന്ന് പോലും നിഗമനം നേടാവുന്നതാണ് ഇ സി ജിയിൽ നിന്ന് തന്നെ. Then atrial fibrillation അല്ലെങ്കിൽ ബ്രാഡിക്കാർഡിയ ഉണ്ടെങ്കിൽ ഉടനെ കൊടുക്കേണ്ട ട്രീറ്റ്മെൻറ്റ് പോളിക്ലിനിക്കിൽ അതിനുള്ള സജ്ജീകരണം എല്ലാം ഉണ്ട്. നെക്സ്റ്റ് ഇത് പേഷ്യൻറ്റിനെ എക്കോക്ക് വിടുന്നു. എക്കോ കാർഡിയോഗ്രാമിൽ നമ്മൾ എൽ വി ഫംഗ്ഷൻ എങ്ങനെയുണ്ടെന്ന് നോക്കുന്നു. ഇംപ്രൂവ് ഗുഡ് എൽ വി ആണോ, ഫെയർ എൽ വി ആണോ, പുവർ എൽ വി ആണോ, തേർട്ടി ഫൈവ് ഇജക്ഷൻ ഫ്രാക്ഷൻ കുറവാണോ, ഇജക്ഷൻ ഫ്രാക്ഷൻ തീരെ കുറ മോശമാണെങ്കിൽ പേഷ്യൻറ്റിനെ നമ്മൾ ഐ സിയിലേക്ക് വിടുന്നു. ആൻഡ് അല്ലാത്ത പക്ഷം അടുത്ത ടെസ്റ്റിലേക്ക് ബ്ലഡ് പ്രഷർ നോർമൽ ആണെങ്കിൽ ടി എം ടിയിലേക്ക് വിടുന്നു. T M T inducible ischemia ഉണ്ടോ ഇല്ലോ എന്നുള്ള കാര്യങ്ങളെല്ലാം നോക്കി ടി എം ടി പോസിറ്റീവ് ആണെങ്കിൽ ആ പേഷ്യൻറ്റിനെ സെലക്ട് ചെയ്ത് ആൻജിയോഗ്രാമിന് വിടുന്നു. മാനേജ്മെൻറ്റ് എന്ന് പറയുമ്പോൾ ഇൻവെസ്റ്റിഗേഷൻ കിട്ടിയതിന് ശേഷം ഈ ഇൻവെസ്റ്റിഗേഷൻ എല്ലാം തന്നെ ഡോക്ടർ, ട്രീറ്റിംഗ് ഡോക്ടർ ഒ പിയിൽ പേഷ്യൻറ്റിനെ നേരിട്ട് കണ്ടു സംസാരിച്ച് ഹിസ്റ്ററി എടുത്ത് എക്സാമിൻ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ ഇൻവെസ്റ്റിഗേഷൻസിനായിട്ട് കോറിലേറ്റ് ചെയ്യുന്നതും ഇവാലുവേറ്റ് ചെയ്യുന്നതും. അപ്പോൾ നാം എത്ര തന്നെ പല ലിപ്പിഡ് പ്രൊഫൈൽ കൺട്രോൾ ചെയ്യാനും കൊളസ്ട്രോൾ ഉണ്ടെന്നും വാക്കിംഗ് ഉണ്ടെന്ന് പറഞ്ഞാലും റിഫൈൻഡ് ഓയിൽസ് ഉപയോഗിക്കേണ്ടതെന്നെല്ലാം പറഞ്ഞാൽ പോലും നാൽപ്പത് ശതമാനത്തോളം രോഗികൾ ഇന്നും നമുക്ക് അറ്റാക്കായിട്ടോ അല്ലെങ്കിൽ അൺസ്റ്റേബിൾ അഞ്ചിനായിട്ടോ അല്ലെങ്കിൽ ഏട്രിയൽ ഫിബ്രിലേഷനായിട്ടോ. ഏട്രിയൽ ഫിബ്രിലേഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് അലാമിംഗ് വാർണിംഗ് ഉണ്ട്. യു എസിലൊക്കെ ഏട്രിയൽ ഫിബ്രിലേഷൻ ഒരു കോമണസ്റ്റ് കോസ് ഓഫ് ഡെത്താണ്, മരണത്തിൻ്റെ ഒരു മോർട്ടാലിറ്റീൻ്റെ ഒരു മേജർ കോസാണ്. ഇന്ത്യയും ഏട്രിയൽ ഫിബ്രിലേഷനിൽ ഒട്ടും പിറകോട്ടല്ല. മെജോറിറ്റി ഓഫ് കാർഡിയക് ഡിസീസ്, ഒരു വളരെയധികം കൊറോണറി ഹാർട്ട് ഡിസീസും കാർഡിയക് അരിത്തീമിയാസും ഏർലി ഡിറ്റക്ഷൻ കൊണ്ട് നമുക്ക് പരിഹരിക്കാവുന്നതാണ്. എല്ലാ മൂന്ന് മാസം കൂടുമ്പോഴും എക്കോ, ടി എം ടി എല്ലാം ചെയ്തിരിക്കണം. അപ്പോൾ നമുക്ക് രോഗങ്ങൾ നേരത്തെ കണ്ടുപിടിക്കാനും ചികിത്സിക്കാനും ഒരു നല്ലൊരു പരിധിവരെ രോഗങ്ങൾ കുറയ്ക്കാൻ കഴിയുന്നു.